Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു തോരൻ വെച്ചാലോ. ഈ തോരനധികം ആരുമല്ല, ഒരു നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും ഒരു വെറൈറ്റി ആയൊരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു രണ്ട് സവാള അരിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളകും, അത് നമ്മുടെ എരിവിനനുസരിച്ച് മൂന്നോ നാലോ പച്ചമുളകൊക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക്, ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ സാധാരണ തോരനൊക്കെ ഉള്ളി വഴറ്റിയെടുക്കണ പോലെ ഉള്ളി വഴറ്റിയെടുക്കുക. നമുക്കിനി പച്ചമുളക് അരിഞ്ഞിടുന്നതിന് പകരം ചതച്ചിടണമെങ്കിൽ ചതച്ചിട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ അരിഞ്ഞിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ആയാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കണത്. ഇനി തേങ്ങയുടെ അളവൊക്കെ എല്ലാവർക്കും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കുന്നതിനനുസരിച്ച് തേങ്ങയുടെ അളവും ഉള്ളിയുടെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്നും കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇതിന് പച്ചമുളകിന് പകരം ചുവന്ന മുളക് ചേർക്കാം. പിന്നെ മുളക് അരിഞ്ഞ് ചേർക്കുന്നതിന് പകരം ചതച്ചും ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മുറ്റത്തുള്ള തക്കാളിയാണ് തോരനായിട്ട് എടുക്കണത് കേട്ടോ. നമുക്ക് നന്നായിട്ട് തക്കാളിയൊക്കെ ഉണ്ടായി കിട്ടി കേട്ടോ. എല്ലാ വർഷവും നമുക്ക് തക്കാളി നന്നായിട്ട് ഉണ്ടായി കിട്ടാറുണ്ട്. മറ്റുള്ള വിളവിനേക്കാളും കൂടുതൽ തക്കാളിയാണ് ഉണ്ടായി കിട്ടാറ്. ഞങ്ങളുടെ തോട്ടത്തിലെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും യാതൊരുവിധ രാസവളങ്ങളും ചേർക്കാറില്ല. പ്യുവർ ഓർഗാനിക്കാണ്. തക്കാളി തോരൻ വെക്കാന്നുള്ളത് എനിക്ക് അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞു തന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നഞ്ച് തക്കാളി പറിച്ചെടുത്ത് അത് ചെറുതാക്കി അരിഞ്ഞ് അത് നമ്മൾ ഈ വഴറ്റിയ സവാളയുടെയും തേങ്ങയുടെയും കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് അധികം മൂക്കാത്ത തക്കാളിയാണ് നല്ലത് കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാരണ തോരനൊക്കെ ഇളക്കിയിടുന്ന പോലെ തന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതല്ല തക്കാളിയുടെ ചെറിയൊരു വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. വേറെ മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. ഓരോരുത്തരും എരിവിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ മുളകിൻ്റെ അളവൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പും മഞ്ഞളും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് അത് നമ്മൾ സാധാരണ തോരനൊക്കെ മൂടി വെച്ച് വേവിക്കണ പോലെ ചെറു തീയിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതി കേട്ടോ. നമുക്ക് തക്കാളിക്കൊന്നും അധികം വേവില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടില്ലേ. ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും അത് സോഫ്റ്റായി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തുറന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തു. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല വെറൈറ്റി ആയൊരു തോരൻ റെഡിയായി കിട്ടിയില്ലേ. കോവയ്ക്ക തോരൻ്റെയൊക്കെ പോലെ തോന്നും കേട്ടോ കഴിക്കുമ്പോൾ. ചെറിയൊരു പുളിയും ഉണ്ടാവും, സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല വെറൈറ്റി ആയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.